അമിറ്റിന്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നു സിബീസ് പാല ഔട്ട്ഡോർ കാറ്ററിംഗ്, ചെറുപുഴ. ബ്രാഞ്ചുകൾ Kozhikode, Kannur, Wayanad, Kasaragod. Phone number nine zero four eight seven zero six zero five nine. Wedding, birthday party, corporate meeting, anniversary events, house warming, baby shower, baptism program ഏതുമാവട്ടെ, Sibees Pala outdoor catering, Cherupuzha.
ഇതാണ്ട് അവനെ കൊല്ല, അവനെ കൊല്ല, അവനെ കൊല്ല. അപ്പുറത്ത് ആള് വരുന്നു. കൊല്ല കൊല്ല. ഉം, ഉം, ഉം. തീർന്നു തീർന്നു.
എന്താ സുധീഷ നിന്റെ അടുത്ത പരിപാടി? നീ ഗെയിം കളിച്ചിരുന്നാ മതിയോ? തോറ്റ വിഷയം എഴുതിയെടുത്ത് ജയിക്കാൻ നോക്ക്.
ഇല്ല.
എന്താ റുഹും, തോറ്റ വിഷയം എഴുതിയെടുത്ത് പി ജിക്ക് പോകാൻ നോക്കണം.
പാസ്സാവണ്ട ഞാനാ. ഡിഗ്രി പാസ്സാവുന്ന എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ റിസൾട്ട് വന്നപ്പോ പൊട്ടിപ്പോയി.
മോൻ പറഞ്ഞതിന് കാര്യമുണ്ട്.
അല്ല, നീ രാവിലെ തന്നെ അവനെ സപ്പോർട്ട് ചെയ്യാനോ?
എന്നിട്ടപ്പോ നിങ്ങൾ ടി വിയും പത്രമൊന്നും കാണുന്നില്ലേ?
ഒന്ന് തെളിച്ച് പറയുന്നത് ചന്ദ്രി.
പരീക്ഷ എഴുതാത്ത കുട്ടികൾ നല്ല മാർക്കോടെ പാസ്സാകുന്നുണ്ട്. കഷ്ടപ്പെട്ട് പഠിച്ച കുട്ടികളാണ് തോറ്റും പോകുന്നു. അതന്നെ മോൻ പറഞ്ഞ പഠിക്കുന്നില്ലാന്ന്.
പഠിക്കാതെയും പാസ്സാകാതെയും ചിലരുടെ വ്യാജ സർട്ടിഫിക്കറ്റ് വഴിയുടെ ജോലി നേടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലെ ഒരു ഇത് ഇതിനെ കിടന്നുള്ള പറമ്പ് പണിക്കാരൻ പോകുന്നതാണ്.
ഉള്ള വിദ്യാഭ്യാസം കൊണ്ട് പി എസ് സി പരീക്ഷ എഴുതിയിട്ട് എന്തെങ്കിലും ജോലി നേടാൻ ശ്രമിക്കുക.
അച്ഛാ, പി എസ് സി മൊത്തത്തിൽ അഴിമതിയാ. ഇതൊന്നും അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നില്ല.
നിങ്ങളോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ജോയിച്ചന്റെ മോനോട് പറഞ്ഞിട്ട് യൂറോപ്പിലേക്ക് അയക്കാന്ന്.
ആ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കൈ നോക്കാം. അല്ലാണ്ട് ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല.
നീ എന്താ പറഞ്ഞു?
Europe, London.
ലണ്ടൻ അതിവിടെ ഉണ്ടല്ലോ.
ആ, ഇവിടെ ഉണ്ടാവില്ല ലണ്ടൻ കേക്ക്. അച്ഛാ, യൂറോപ്പിലേക്ക് ഒരു വിസ കിട്ടിക്കഴിഞ്ഞാൽ ഈ കുടുംബം രക്ഷപ്പെട്ടു. എൻ്റെ എല്ലാം ഫ്രണ്ട്സിന്റെ മെയിൻ ലക്ഷ്യം തന്നെ ഉണ്ടല്ലോ യൂറോപ്യൻ കൺട്രിയാണ്. ആ.
ഇങ്ങനെ പുതിയ തലമുറ കേരളം വിട്ടുപോയാൽ കേരളം കിളവന്മാരുടെ നാടായി മാറും. കാലം പോയൊരു പോക്കില്.